മൂന്ന് ശിവലിംഗവുമേന്തി ആകാശമാർഗം സഞ്ചരിച്ച ഖരൻ എന്ന അസുരൻ വിശ്രമിക്കാനായി വൈക്കത്തെത്തി. തന്റെ വലതു കൈയിലിരുന്ന ശിവലിംഗം ഇറക്കിവെച്ച് വിശ്രമം ആരംഭിച്ചു. വിശ്രമശേഷം ശിവലിംഗം എടുത്ത് ഉയർത്താൻ നോക്കിയപ്പോൾ അതിന് സാധിച്ചില്ല. തൽക്ഷണം താൻ താമസിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്താണ് ആ പ്രതിഷ്ഠ ഇരിക്കുന്നത് എന്ന അശരീരിയും കേട്ട്. ഈ പ്രതിഷ്ഠ കുടികൊള്ളുന്നതാണ് നമ്മുടെ വൈക്കത്തമ്പലം. അമ്പലത്തിന്റെ തെക്ക് ഭാഗത്ത് ശ്രീകോവിലല്ലാതെ തറയിലാണ് പനച്ചിക്കൽ ഭഗവതിയുടെ പ്രതിഷ്ഠ. മേൽക്കൂരയില്ലാതെ കുടികൊള്ളുന്നതിനാൽ വനദുർഗയാണെന്നും പറയുന്നു. എന്നാൽ ശ്രീ ഭദ്രകാളി ഭാവവും ഭഗവതിക്കുണ്ട്. ഗണപതിയുടെ ഭൂതഗണങ്ങളിൽ ഒരാളായ തൃശൂലി വധിച്ച യക്ഷിയുടെ തലവന്ന് വീണ ഭാഗത്താണ് ഈ പ്രതിഷ്ഠ എന്ന് വിശ്വസിക്കപ്പെടുന്നു.
மும்மாரி மண்ணுக்கு தந்தாய் நீ அம்மா, அதனாலே நீயும் மானை மாரியம்மா. வல்லால கண்டானை இருத்தாய் தீயாக அங்கத்தில் உருவான அங்காளம்மா. பூவாலி பகவதியே ஜெகதம்ப பத்ரகாளி நீதானம்மா. டம்ப டம்பா டடம்ப டம்பா டம்ப டம்பம்பா.